അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, അമ്മക്കും മക്കൾക്കും സുഖാണ്.
സുഖമാണ്.
നമ്മളെവിടെയാണ് ഇക്ക?
ഇപ്പം നമ്മൾ കടുവപ്പള്ളിയിലാണ്. കല്ലമ്പലം കടുവപ്പള്ളി എന്ന് പറയും.
അപ്പം നമ്മൾ കുറച്ച് നേരമായി ഇവിടെ വന്നിട്ട്. പിന്നെ
പറഞ്ഞു,
എന്താണ് വിശേഷം?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സോഷ്യൽ മീഡിയ മൊത്തം നമ്മളാണ് വൈറൽ ഇപ്പം, അല്ലേ? ഫേസ്ബുക്കിലും ഉണ്ട് കേട്ടോ. It's me കൈസ് ചെയ്തിട്ടുണ്ട് നമ്മളെ കുറിച്ചിട്ട്.
അവനൊന്നും നമ്മളെക്കുറിച്ച് ഒരു വക അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് കേട്ടോ.
ചുമ്മാ റീച്ചിന്.
ഇതെന്താ സംഭവം എന്ന് പോലും അവൻ അറിഞ്ഞുകൂടാ. എവിടെ നിന്നൊക്കെ കേട്ട് എന്തൊക്കെ എടുത്ത് അങ്ങ് ചെയ്യണമെന്നാണ്.
ക്യാമറ നോക്കുക, ക്യാമറയിൽ അതാണ്. പിന്നെ ഒരാൾ മാത്രം നമ്മളെക്കുറിച്ച് നല്ലത് ചെയ്തു, മലപ്പുറം ആരിഫാത്ത ആയിത്ത. കാരണം എന്ന് വെച്ചാൽ അറിയാം ഒരു പെണ്ണിൻ്റെ ഒറ്റപ്പെടലിൻ്റെ വേദന എന്താണെന്നും എങ്ങനെയൊക്കെയാണെന്നും അറിയാം.
ഇതിപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാലേ, ഒരു മാപ്പിളയുടെ കൂടെ ഇരുന്നിട്ട് ഒളിച്ചോടി പോയതല്ല കേട്ടാ. 4-4.5 വർഷമായിട്ട് ബന്ധുവൊക്കെ വേർപെട്ട് ഇരുന്ന് വീട്ടുകാരും കെട്ടിച്ചില്ല. ഞാൻ എൻ്റെ ഇടയിൽ ഞാൻ കണ്ടുമുട്ടി. ഞാൻ അവരെ വീട്ടുകാരടുത്ത് ചോദിച്ചു. എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് വിട്ടു. അപ്പോൾ അവർക്കൊന്നും കെട്ടിക്കാൻ പറ്റില്ല. അവർക്ക് നല്ല സാമ്പത്തികമുള്ള ആൾക്കാർ വേണം. പാവപ്പെട്ടൊരു ബസ് ഡ്രൈവറായി എൻ്റെ ഇവിടെ സാമ്പത്തികം നമുക്ക് അന്നൊന്നുകൊണ്ട് കിട്ടുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ചെന്ന് കയറിയതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ കട്ടിൻ്റെ അടിയിൽ നിന്നും വെടിവെച്ചാൻ കോലി പോയിട്ടുള്ള സംഭവമല്ല കേട്ടോ.
പിന്നെ ഇക്കാൻ്റെ സൗണ്ടിനെ കുറിച്ചും കുറേ പേര് പറയുന്നുണ്ട്.
അതിൻ്റെ ആക്സിഡൻറ്റ് പറ്റിയ മൂക്കിന് ചെറിയൊരു പൊട്ടലുണ്ട്. പൊട്ടൽ മൂക്കിന് ഇവിടെ അല്ല പൊട്ടില്ല, എൻ്റെ ഈ എല്ല് പൊട്ടിപ്പോയി.
ആ, അല്ലാതെ ഗുണ്ടയാണെന്ന് പറഞ്ഞ്, ഗുണ്ടയൊന്നുമല്ല.
ഗുണ്ടയൊക്കെ കണക്ക് ഞാനൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
പിന്നെ ബസ് ഫീൽഡാണ്, എല്ലാവരോടും സംസാരിക്കുന്ന ക്യാരക്ടറാണ് കേട്ടോ. ഒരു ഫ്രണ്ട്ലി ടൈപ്പാണ്.
ഇത് ഈ ആൾക്കാർ ഇപ്പോൾ ഒരുപാട് പേര് ഒരുപാട് യൂട്യൂബിൽ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. സത്യം നമ്മളെ കൊണ്ടൊരു 10 ദിവസം കിട്ടുന്നത് കിട്ടിക്കോട്ടെ, അതിൽ പരാതിയൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു മനുഷ്യനെയൊക്കെ അപമാനിക്കുന്നതിനൊരു പരിധിയുണ്ട്. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുന്നത് കേട്ടാ. ഇങ്ങനെയൊന്നും അപമാനിക്കില്ല. നിങ്ങൾ കാര്യസ്ഥിതി എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. പിന്നെ എവിടെയെങ്കിലും കയറി പിടിക്കാൻ പോയി പിടിച്ചത്, അല്ലെങ്കിൽ മാപ്പിളയുടെ കീഴിൽ ഇരുന്നിട്ട് ചാടി വന്നത് അങ്ങനെയൊന്നുമല്ല. 4-4.5 വർഷമായിട്ട് അവൾ ഒറ്റയ്ക്കായിരുന്നു ജീവിതം. അത് ഈ 4.5 വർഷമായിട്ട് അവരെ വീട്ടുകാരെ കൊണ്ട് കെട്ടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ടു. ഞാനൊരു വീട്ടുകാരത്ത്, ഞാൻ ആദ്യം വീട്ടുകാരത്താണ് ചോദിക്കുന്നത്. അവളെ സഹോദരനെ വിളിച്ചായിരുന്നു, അവളെ ഉമ്മയെ വിളിച്ചായിരുന്നു, വാപ്പായെ വിളിച്ചായിരുന്നു. അപ്പോൾ ഉമ്മയാണ് ഏറ്റവും പ്രശ്നം. ഉമ്മാക്കെന്ന് പറഞ്ഞാൽ ഇനി 80 വയസ്സുള്ള കളനും കുഴപ്പമില്ല, പണം ഉണ്ടാവണം. പണം ഉണ്ടായാൽ അവർക്ക് എല്ലാം ഓക്കെയാണ്. ഏത് 80 ആയാലും 90 ആയാലും അവർക്കൊരു വിഷയമേ അല്ല. അവർക്ക് ആകെ 30 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ ഗുണ്ടയാണ്, നീ മറ്റാണ്, നീ മറിച്ചാണ്, നിൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല.
നിനക്ക് എങ്ങനെ കെട്ടിച്ചു തരും? മോളാണ് ബാക്കിയിരിക്കുന്നത് കേട്ടാ. പിന്നെ ദയവ് ചെയ്ത് മോളെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയില്ല കേട്ടോ.
അതെ,
അത് മനസ്സിന് ഭയങ്കര സങ്കടമുള്ളൊരു കേസാണ് കേട്ടോ. നമ്മളും അമ്മയും പെങ്ങന്മാരും സഹോദരിമാരും കൂട്ടുകാരികളും എല്ലാം ഉള്ള ആൾക്കാരാണ്. ഒരുവിധപ്പെട്ട മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും, നരമ്പുമാർക്ക് മനസ്സിലാവില്ല, അത് വേറെ കേസ്. ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കും. എനിക്കിഷ്ടമാണ്, ഞാൻ ചോദിച്ചു തന്നില്ല. പിന്നെ എനിക്ക് ആകെ ഒരു നിവൃത്തി ഇതേ ഉള്ളായിരുന്നു. ഈ പറഞ്ഞ പാതിരാത്രിയൊന്നും വീട്ടിൽ പോയി കട്ടിലടി കയറി ഒളിച്ചൊന്നുമില്ല കേട്ടോ. വെളുപ്പാൻ കാലത്ത് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ചെന്ന് കയറിയതാണ്. കാണാൻ വേണ്ടി തന്നെയാണ് ചെന്ന് കയറിയത്. അതിലിത്തിരി പ്രശ്നമൊക്കെ ഉണ്ടായി. അത് ഏത് കുടുംബമായാലും പ്രശ്നം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എൻ്റെ പെങ്ങളെ വീട്ടിൽ ഒരുത്തൻ വന്ന് കയറിയാൽ ഞാൻ അതിൻ്റെ അടിക്കും, നിങ്ങളതിലും അടിക്കും അല്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദൈവം സഹായിച്ച് പഠിച്ചു അൽഹംദുലില്ലാ ഇപ്പം റാഹത്താണ്. പിള്ളേർക്കൊക്കെ ഇതിന് മുമ്പേ തന്നെ അറിയാം, ആ വീട്ടിൽ കയറുന്ന മുമ്പേ തന്നെ അറിയാം. ഞാനിവളെ സ്നേഹിച്ച് തുടങ്ങിയ കാലം മുതലറിയാം. പിന്നെ ഞാൻ അത്ര പറയത്തക്ക കുഴപ്പക്കാരനൊന്നുമല്ല. പിന്നെ പറഞ്ഞോടി,
ആദ്യം കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പിന്നെയാണ് ഇല്ലാത്തതല്ലേ. ഏ
അതെല്ലാവരെയും ഒരു പ്രായഘട്ടത്തിൽ ഉണ്ടാവുമല്ലോ. മധുരൈ ഒരു ഹായ് പറയ്.
മസ്റൂറായ അവിടെ നിർത്തിയിരിക്കുന്ന എന്തിനാന്നറിയാമോ?
ബാക്കിലൊരു വെട്ടടിയത് കടുപ്പിളിയുടെ ഇതിലിരിക്കണേ.
ബേക്കിലെ
ഇത് പള്ളിയാണ് കേട്ടാ, ആ കാണുന്ന പള്ളിയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഇതല്ലേ ഫ്രണ്ട് ക്യാമറ? പിന്നെ വരൂലേ?
ക്യാമറ വരില്ല. അങ്ങനെ ഇടാൻ പറ്റൂല.
വേണ്ട. ഇന്നിപ്പോൾ രാത്രി ആയപ്പോൾ ഉറക്കം വരുന്നില്ല. അപ്പോൾ പിന്നെ പിള്ളേരെയും കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് നൈറ്റ് ഡ്രൈവിന് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഞാനും കുറേ കാലമായിട്ട് bus room bus room bus room 3-3.5 വർഷമായിട്ടേ അങ്ങനെയാണ് കാര്യം. രാവിലെ 6 മണിക്ക് കയറിയാൽ പിന്നെ രാത്രി 9:30 10 മണിയാവും ഇറങ്ങുമ്പോൾ. പിന്നെ റൂമിൽ പോയി കിടക്കാൻ തോന്നുന്നു, വെളിയിൽ പോകാനും തോന്നത്തില്ല. ഇപ്പോൾ പിന്നെ കുറച്ച് ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഈ എന്താണ് ഇത് റെസ്റ്റ് എടുക്കുന്നത്. പിന്നെ ആരും നമ്മളെക്കുറിച്ച് ബാഡായിട്ടൊന്നും ചെയ്യരുത്, അപേക്ഷയാണ്. ആരും ബാഡായിട്ടൊന്നും ചെയ്യരുത് പ്ലീസ്, നമ്മളെ ഉപദ്രവിക്കരുത്. ഞാനും കൊച്ചുങ്ങളെക്കാട്ടും ജീവിച്ചോട്ടെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ, ഇതുവരെയും തുടങ്ങിയിട്ടില്ല. നിങ്ങളെ കാരണം ഒരു ഭയങ്കര പ്രശ്നമുണ്ട്, റോട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിപ്പോൾ നൈറ്റ് ഇറങ്ങുന്നത്. എല്ലാവരും ബിസ്മി കൈസായാലും ഗ്രീൻ ഫാമിലി ആയാലും എല്ലാവരും ഒന്ന് നിങ്ങളെ സഹായിക്കുകയൊന്നും വേണ്ട, പക്ഷേ എന്നാ ഉപദ്രവിക്കല്ലേ പ്ലീസ്.
പിന്നെ സാമ്പത്തികത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇക്കാക്കൊരു വീടും അല്ലേ, ഒരു 14 സെൻറ്റാ,
ആ 10-17 സെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
അത്ര ഒരു വീട്, ഒരു ചെറിയൊരു വീടാണ്. നമുക്ക് നടവഴിയേ വട്ടക്കൈതയിലുള്ളൂ. പിന്നെ പ്രോപ്പർ നമ്മൾ വട്ടക്കൈതയിലാണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ വീട് പുന്നോട്. എനിക്ക് സാമ്പത്തികമുള്ള കാര്യം മസ്റൂമോൾക്കുള്ളതാണ്, അത് ഉമ്മ തിരികെ തരണം. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
അത് നമ്മൾ മേടിക്കും, അത് വേറെ കേസ്. അവൾക്കുള്ളത് നിൻ്റെ പേരിൽ കരടച്ചല്ലേ, അതിൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഇക്കാക്ക് വളയം പിടിക്കാൻ അറിയാം, എന്നെ മക്കളെ നോക്കും.
എൻ്റെ കാലിനും കൈക്കും ബുദ്ധിക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്തടത്തോളം ഞാൻ ബുദ്ധിമുട്ടാക്കൂല. ഞാൻ ഏത് വണ്ടി ഓടിക്കും. ഇപ്പോഴത്തെ ലൈസൻസ് പുതുക്കാൻ കൊടുക്കണം, കൊടുത്തില്ല ശരിക്കും. പൈസ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, കൊടുക്കണം.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ നിന്ന നിലയിലുള്ള ഈ പ്രശ്നം ഇക്ക പിന്നെ ആലുവയിൽ നിന്ന് വന്ന് ബാക്കി കാര്യം. പിന്നെ നമുക്കൊരു വണ്ടിയുണ്ട്, ബൈക്ക് കാണിച്ചു കൊടുക്കുക.
നമ്മളെ വണ്ടിയാണ് ഈ ഇരിക്കുന്ന വണ്ടി, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതും സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ, നിങ്ങൾ വിചാരിക്കണമെങ്കിൽ പുതിയൊന്നുമല്ല.
പുതിയ വണ്ടിയൊന്നുമല്ല, ഇക്കാക്ക് അവിടെ ഉള്ള വണ്ടിയാണ് അല്ലേ.
നമ്മൾ പാവങ്ങളല്ലേ.
പിന്നെന്താണ്, ഞാനാണ് ഫസ്റ്റ് ഈ വണ്ടി എടുത്തു കൊടുക്കണം.
സത്യം.
പിന്നെ ഇക്ക എനിക്ക് പൈസ തന്ന് എൻ്റെ ഒരു മാസത്തെ യൂട്യൂബിൻ്റെ ഏണിങ്സ് എടുത്തല്ലേ ഇക്കാക്ക് വണ്ടി വാങ്ങിക്കൊടുത്തേണ് ഇക്ക. പിന്നെ ആ പൈസ എനിക്ക് 5000 ഒക്കെ വെച്ചിട്ട് ഇങ്ങ് തിരിച്ച് തന്ന് മോളെ ഫീസ് അടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഒരു മാസത്തെ പൈസയാണ് അത്. പിന്നെ അത്
നിങ്ങളെ വിചാരിക്കണമെങ്കിൽ അഹങ്കാരമൊന്നുമില്ല കേട്ടാ.
നമ്മളങ്ങനെയൊന്നുമല്ല,
ദൈവത്തിനാണ് പടച്ചോനാണ് സത്യം, പാവങ്ങളാണ്, ഒരു നിവർത്തിയില്ല കേട്ടാ. പിന്നെ ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കൂടെ കൊണ്ട് നടക്കണമെന്നുള്ള, കൂടെ പുറപ്പിക്കണമെന്നുള്ള ഏതൊരാണിൻ്റെയും ഒരു അഭിലാഷമാണ്. അത് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. ഇത്തിരി ബുദ്ധിമുട്ടി, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും അൽഹംദുലില്ലാ ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ പിന്നെ പൊന്നെപ്പോലെയൊന്നും പറയുന്നില്ല, എന്നാലും എന്നെ കൊണ്ട് കഴിയുന്നണക്കെ നോക്കും കേട്ടാ.
ഒരിക്കലും ഒരു വീട്ടിലിരിക്കാത്തൊരു മനുഷ്യനാണ്. ഞാൻ വന്നതിന് ശേഷം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്.
വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ടില്ല.
കാരണം എനിക്കിപ്പോൾ ആരുമില്ല ഇക്ക അല്ലാതെ.
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട് പോനാ, ആരില്ലെങ്കിലും ഞാൻ ഉണ്ടാവും.
കാരണം വെച്ചാൽ ഉമ്മയില്ല, വാപ്പയില്ല, പിന്നെ ഒരു മോൻ, രണ്ട് മോനും രണ്ട് സ്ഥലത്താണ്. പിന്നെ ഷിജാസ് അവളെ കൂടെയാണ്, ജുമൈലാൻ്റെ കൂടെയാണ്.
അവന് അൽഹംദുലില്ലാ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ഇക്ക ആ തലയോട്ടീൻ്റെ കാര്യം ഒന്നെത്തി പറഞ്ഞു കൊടുക്ക,
ആ തലയോട്ടിയുടെ കേസ് ചോദിച്ച ആൾക്ക് ഒരു മറുപടി പറഞ്ഞുതരാം.
രായമ്മയ്ക്കുള്ളതാണ്.
ആ അതായത് നമുക്ക് പക്ഷാഘാതം വന്ന്, പക്ഷാഘാതമാണ് കേട്ടോ. പക്ഷാഘാതം വന്ന് വീട്ടുകാർ ഇവളെ അവിടെ വീട്ടിൽ, എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം ഞാനന്ന് ABS എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആലപ്പുഴ ഒരു പാർസൽ സർവീസ് വണ്ടിയുണ്ട്. അപ്പോൾ അതിൽ ഡ്രൈവറായിട്ട് പോയി. ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ വീട് വരെ പോട്ടെ, എൻ്റെ അനിയത്തി, അവളെ അനിയത്തിയെ കൊല്ലത്തെ കെട്ടിച്ചേക്കണം, അപ്പോൾ വീട്ടിൽ പൊയ്ക്കോട്ടാന്ന് വെച്ചു. അപ്പോൾ ഞാനും സ്വാഭാവികമായിട്ട് എന്താ പറയുക, പോട്ടെ, ഞാൻ ഇല്ലല്ലോ, എനിക്ക് എറണാകുളത്തുനിന്ന് ഇങ്ങോട്ട് വരാനും എറണാകുളത്തുനിന്ന് മലപ്പുറത്ത് പോകാനും എനിക്ക് ഏകദേശം ഒരു മണിക്കൂറാണ്.
ക്യാമറ നോക്കിക്ക.
ഇത്തിരി ഒരു അരമണിക്കൂർ കൂടുതൽ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെ പോയി അവിടെ ഒരു 3 ദിവസം, മൂന്നാമത്തെ ദിവസം അവിടെ ഈ വീട്ടിൽ ഇവർ തേങ്ങ ഉപയോഗിക്കില്ല. നമ്മൾ ഈ ഇങ്ങോട്ട് തെക്കന്മാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മൊത്തം തേങ്ങയുടെ ആൾക്കാരാണ്. അപ്പോൾ ഈ വീട്ടിൽ കിടന്ന തേങ്ങകളെല്ലാം കൂടെ ഇവർ പറക്കി ഉണങ്ങിയ തേങ്ങകളെല്ലാം കൂടെ പറക്കി കൂട്ടിയിട്ടുണ്ട്. 100-300 400 തേങ്ങ എന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും 300 തേങ്ങയ്ക്ക് മേലിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്ത് പൊതിച്ചു. കുറേ പൊതിച്ചപ്പോഴത്തേക്ക് ഒരു ക്ഷീണം വന്നു. ഇവളങ്ങ് പോയി ഈ കസേര ഇരുന്നാൽ മതിയായിരുന്നു. ആ സമയത്ത് ഇവളെന്ത് ചെയ്ത് പോയി നേരെ കട്ടിലിൽ പോയി കിടന്നുറങ്ങി. കിടന്നുറങ്ങി കിടന്ന് ഇവിടെ ഉച്ചയ്ക്ക് ലോഹറ. അപ്പോൾ ഞാൻ രാവിലെ വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചായിരുന്നു. കൊച്ചിനെ കാണിച്ചു, കൊച്ചു ഉറങ്ങുന്നത് കാണിച്ചു തന്നു. ഇവിടെ ഞാൻ വീഡിയോ കോളിൽ കണ്ടായിരുന്നു, സംസാരിച്ചു. ഞാൻ രാവിലെ വണ്ടി എടുത്തു. അപ്പോൾ എനിക്ക് 7 മണിക്ക്, 7:30 മണിക്ക് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങണം. അവിടെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഏകദേശം ഒരു ആലപ്പുഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വിളിച്ചു, അപ്പോൾ റെസ്പോൺസ് ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ ഏകദേശം കൊല്ലത്ത് എനിക്ക് ഇറക്കാനുണ്ട്. അപ്പോൾ കൊല്ലത്ത് ഇറക്കിയപ്പോൾ ഞാൻ വിളിച്ചു, അപ്പോഴും റെസ്പോൺസ് ഇല്ല. ഞാൻ അവിടെ നിന്ന് പിന്നെ തുടരെ തുടരെ വിളിച്ചുകൊണ്ടേയിരുന്നു. എന്ത് പറ്റിയെന്നറിയാൻ പോയല്ലോ. അവൾ പ്രഗ്നൻസിയും കൂടെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഏകദേശം എൻ്റെ നാടായ ആറ്റിങ്ങൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഏകദേശം ഒരു വൈകിട്ടൊരു 6 മണിയൊക്കെ ആവും തോന്നുന്നു. 6 മണിയാ, അങ്ങനെ ടൈം ഇത്ര കറക്റ്റ് പോരാ, എന്നാലും ഇരുട്ടിയായിരുന്നു. കഴക്കൂട്ടം എത്തിയപ്പോഴത്തേക്ക് എനിക്ക് റിട്ടേൺ ഒരു കോള് വന്നു. ഇത് കണക്ക് അവൾ അനിയത്തിയെ വിളിക്കുന്നത്. അവളെ പേര് ജുബു എന്നാണ് നമ്മൾ വിളിക്കുന്നത്, ജുബു എന്നാണ്. ജുബിന എന്നാണ് അവളെ പേര്. കറക്റ്റ് എനിക്കും അത്ര പോരാ കേട്ടോ, ജുബിന എന്നാണ്, ജുബു ജുബു എന്നാണ് വിളിക്കുക. അപ്പോൾ ജുബു വിളിച്ചിട്ട് പറഞ്ഞു, ഇക്ക ഇതിനൊക്കെയാണ് കേസ്, ഇവളെ ഹോസ്പിറ്റലിലാണ്, അപ്പോൾ ഇക്ക പേടിക്കണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ഞാൻ എന്താ ചിന്തിച്ച, പ്രഗ്നൻസി അല്ലേ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിഷയമായിട്ട് ഈ തേങ്ങ പൊതിച്ച കേസോ ഇങ്ങനെ വന്ന് കിടന്ന കേസോ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അങ്ങനെ ഇവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. രാത്രിയായപ്പോൾ മറ്റേ മൈസൂരുകാരനാണ് ഇവളെ താത്തായി കെട്ടിയേക്കുന്നത്. അപ്പോൾ അവനാണ് അവിടുത്തെ കാര്യസ്ഥൻ. അപ്പോൾ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് അളിയാ നീ രാവിലെ എങ്ങനെ എത്രയും പെട്ടെന്ന് ഇങ്ങ് വരണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഒന്നും പ്രശ്നമൊന്നുമില്ല, അളിയങ്ങ് വന്നാൽ മതി, ചെറിയ പ്രശ്നമുണ്ട്, ഹോസ്പിറ്റലാണ്, അളിയൻ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി എനിക്ക് കാട്ടാക്കട ഈ തമിഴ്നാട് ബോർഡർ അടുപ്പിച്ചായിരുന്നു എൻ്റെ ഓട്ടം. ലോഡിറക്കി അവിടെ നിന്നൊരു തിരിച്ചൊരു വിടക്കം വിട്ടു. വിട്ട് ഞാൻ നേരെ എറണാകുളത്ത് കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി. മാനേജറുടെ അടുത്ത് പറഞ്ഞ്, എനിക്ക് നിനക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് വീട്ടിൽ പോകണം, വൈഫിന് സുഖമില്ല, എന്നെ ഒന്ന് വൈറ്റില ഹബിലാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വൈറ്റില ഹബിലാക്കി തന്നു. ഞാൻ അവിടെ നിന്ന് ബസ് കയറി ഞാൻ എന്ത് ചെയ്ത് കോഴിക്കോട് എത്താറ് നേരം വെളുക്കായി. ഞാൻ 12 മണി 12:30 മണിയാണ്ടായി ഞാൻ അവിടെ നിന്ന് വണ്ടി കയറുമ്പോൾ.
വെളുക്ക വെളുക്ക അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞാലേ നീ വീട്ടിൽ പോകണ്ട, നേരെ ഇങ്ങ് മെഡിക്കൽ കോളേജ് വരാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഒപ്പിട്ട് കൊടുത്താലേ ഇതെന്തെങ്കിലും ചെയ്യുമോ അവർ. പക്ഷാഘാതം വന്ന് ഇവർ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി സമയം താമസിച്ചു. 4.5 മണിക്കൂറിനകത്ത് ഇവരെ ഒരു ഇഞ്ചക്ഷനുണ്ട്, ആ 4 മണിക്കൂറിനകത്ത് ആ ഇഞ്ചക്ഷൻ ചെയ്താലേ ആൾ നേരെയാവും. അങ്ങനെ അവസാനം ഉപ്പിട്ട് കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ തലയൊട്ടി പൊളിച്ചു. തലയൊട്ടി പൊളിച്ചിട്ട് വയറ്റിൽ വെച്ചു. നമ്മൾ എന്ത് അവയവങ്ങൾ ഏതെങ്കിലും അവയവങ്ങൾ റിട്ടേൺ ഫിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ സാധാരണ കയറി വയറ്റിലാണ് വെക്കാറ്. അങ്ങനെ വയറ്റിൽ വെച്ചു. വയറ്റിലിരുന്ന് അത് ഇൻഫെക്ഷനായി. അവിടെ ഇരുന്ന് ഇൻഫെക്ഷനായി. ഇൻഫെക്ഷനായപ്പോഴത്തേക്ക് പിന്നെ അത് കീറി അവിടെ റിട്ടേൺ തച്ചു. ഈ സാധനം മറ വീണമെന്ന് പറഞ്ഞു. ഈ സാധനം മറവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞ മറവ് ചെയ്യണ്ട, അതിരിക്കട്ടെ, ഞാനത് വെച്ചോളാം. അപ്പോൾ അവർക്ക് പറഞ്ഞത് അങ്ങനെയല്ല. ഇപ്പോൾ അവളുമ്മായും അമ്മായിയും എല്ലാം കൂടെയൊക്കെ വന്നിട്ട്, അമ്മായിയാണ് അവിടുത്തെ കാരണവത്തി. അമ്മായിയൊക്കെ വന്നിട്ട് പറഞ്ഞത് അങ്ങനെയല്ല ഷാനെ, അത് മറവ് ചെയ്യണം, മറവ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഈ ഇട സൈഡിലെ ഇത്രയും ഭാഗം ഇങ്ങനെ ഇങ്ങനെ കീറിയിട്ട് ഇപ്പോൾ ഇവിടെ പൊള്ളയാണത്. അതായത് നൂന്നിരുന്നാൽ ഇവിടെ ഇങ്ങനെ കുഴിഞ്ഞിരിക്കും, കിടക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ ലെവലായിരിക്കും. ഈ തലച്ചോറിൻ്റെ ഒരു ആഭരണമല്ലേ അത്, ഈ ഭാഗം ഉണ്ടല്ലോ ഇത്ര ഈ ഇങ്ങനെ വരുന്നൊരു ഭാഗം, ചെറിയൊരു പീസ്, നമ്മളെ കൈവെട്ടിയിലേക്ക് അത്ര വലുപ്പത്തിനുള്ളൊരു പീസ്. അത് പിന്നെ അവസാനം കൊണ്ട് മറവ് ചെയ്തു. പിന്നെ അത് ആർട്ടിഫിഷ്യലായിട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ ഈ അടുത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കി കിട്ടണം. ഉണ്ടാക്കി കിട്ടിയാൽ പിന്നെ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് റിട്ടേൺ വെക്കണം. ഈ അറിഞ്ഞൂടാത്തവർ പറയുന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത് ആർക്കെങ്കിലും ചോദിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. ഏതെങ്കിലും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരടുത്ത് ചോദിക്കണമെന്ന് മാത്രം. പിന്നെ നമ്മളും നമ്മളെ പക്ഷേ അനുഭവമാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് കിട്ടിയപ്പോഴല്ലേ അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതിനൊക്കെ പറയും എങ്ങനെ അങ്ങനെ സംഭവിക്കില്ല ഇങ്ങനെ സംഭവിക്കില്ല എന്ന്. ഇതാണ് സംഭവം കേട്ടാ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു സൈഡ് തളർന്നു പോയി. പിന്നെ അവിടെ ഈ മലപ്പുറത്ത് അലിഫ് എന്ന് പറഞ്ഞിട്ടൊരു കെയർ ടേക്കറുണ്ട്. അതായത് നമ്മൾ ഈ ഫ്രീ ആണ് അവിടെ, ഫിസിയോതെറാപ്പി ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഒരു 50 രൂപയ്ക്കകത്തുള്ള ചിലവേ ആവും ഒരാൾക്ക്. അതായത് ഫുഡൊക്കെ വളരെ ചെറിയ റേറ്റിലാണ് കിട്ടുന്നത്. നേരം വെളുത്തൊരു 8 മണി തൊട്ട് തുടങ്ങിയ 4 മണി വരെ ഫിസിയോതെറാപ്പിയാണ്. അവിടെ കൊണ്ടുപോയി ഇപ്പോൾ ഏകദേശമൊക്കെ പിടിച്ച് പിടിച്ചൊക്കെ നടക്കും. പക്ഷേ കാര്യത്തിലൊന്നും പറ്റില്ല. എന്നാലും അവളെ ഈ എൻ്റെ വേറൊരു കൂട്ടുകാരൻ നിനക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ സംസാരം ശൈലി നഷ്ടപ്പെട്ടു. പക്ഷേ പിന്നെ അവർക്ക് സംസാരമൊന്നും പോയിട്ടില്ല, ഓർമ്മയും പോയിട്ടില്ല. അവളൊരു സൈഡ് തളർന്നു പോയെന്നേ ഉള്ളൂ. പിന്നെ ഈ വേദന കാരണം കൈയും കാലൊക്കെ മടക്കി നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് എവിടെ കളയാൻ, അതെങ്ങനെ കളയാൻ പറ്റും?
ഒരിക്കലും കളയൂല അല്ലേ?
ഞാനവിടെ നിന്ന് ചോദിച്ചതാണ് അവിടെ. എനിക്ക് അവിടെ ഒരു ചെറിയ കോഴിക്കോട് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കമ്പനി, ഈ പ്ലാസ്റ്റിക്കൊക്കെ ഈ ആക്രിക്കടയിൽ നിന്ന് പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് കൊണ്ടുവന്ന് പൊടിച്ച് കയറ്റി വിടുന്ന, ഗുജറാത്ത് അങ്ങോട്ടൊക്കെ കയറ്റി വിടുന്നൊരു കമ്പനിയാണ്. അവിടെ എനിക്കൊരു വണ്ടിയുടെ ഡ്രൈവറാണ് ഞാൻ. ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ ഞാൻ 800 ശമ്പളം കിട്ടും. ഞാൻ നിന്ന് ചോദിച്ചതാണ്, ഞാൻ ഇങ്ങനെ നിന്ന് ചെയ്തോട്ടെ എന്ന് പറയും. അവരെന്തോ കാരണത്താൽ മൂത്തവൻ്റെ എന്താണെന്ന് അറിഞ്ഞൂടാ, സ്ഥലമില്ലാത്തതുകൊണ്ടാ, ഇനിയല്ല ഞാനവളെ കൂടെ കിടന്നാൽ പ്രശ്നമാണെന്നുണ്ടാ, അങ്ങനെ എന്തോ വിഷയം കൊണ്ട് പറഞ്ഞ് നീ വരണ്ട, നിനക്ക് വല്ലപ്പോഴും ഒന്ന് കണ്ടാൽ പോരെ. ഇതവളെ വീട്ടുകാരാണ് ചോദിച്ചേട്ടാ, അല്ല കളഞ്ഞിട്ട് വന്നേന്നുമില്ല. ഞാൻ 3-3.5 മാസം അവളെ ഹോസ്പിറ്റലിൽ ഒരേ കണക്ക് ഞാൻ ഉണ്ടായിരുന്നു കേട്ടാ. ഒരാണിനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പലതും ഞാനവിടെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വെളിയിൽ പറയാൻ പറ്റൂല, നമ്മളെ ഭാര്യയല്ലേ, എൻ്റെ ഒരു പാതിയല്ലേ. ഞാനെന്താണോ എൻ്റെ ഭാര്യ എൻ്റെ പാതിയാണ്. അത് അങ്ങോട്ട് വന്നാലും ഇങ്ങോട്ട് വന്നാലും നമുക്ക് ഒരേ കണക്കാണ്. പിന്നെ പറഞ്ഞോടി.
പിന്നെ ക്യാമറയൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് ഇതൊക്കെയുണ്ട് കേട്ടാ. പിന്നെന്താണ്, മക്കളൊക്കെ നല്ല ഹാപ്പിയാണ്. മസ്രുവേ ഹാപ്പി അല്ലേ മക്കളെ? പിന്നെ മസ്രൂറായെ അവിടെ നിർത്തിയിരിക്കണം എന്ന് പറഞ്ഞാൽ വെട്ടത്തിൻ്റെ പ്രശ്നം, നമ്മളെ മൊബൈലിലടിക്കും. പിന്നെന്താണ്, നിങ്ങൾ അനാവശ്യ കമൻറ്റുകളൊന്നും ഇടരുത്. അൽഹംദുലില്ലാ,
ദയവേത് ദ്രോഹിക്കില്ല, സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, പ്ലീസ്.
നമ്മൾ ഈ ആഴ്ച തന്നെ രജിസ്റ്റർ ആകാൻ നടക്കും അല്ലേക്ക ഇൻഷാ അല്ലാ.
നമ്മളെ എൻ്റെ ആധാർ കാർഡ് ആയിട്ടുണ്ട്, ഉടനെ രജിസ്റ്റർ ഉണ്ടാവും, അതിൻ്റെ പേപ്പർ വരുന്നുണ്ട്. നമ്മളിനിയിപ്പോൾ ജായിസായിട്ട് സ്ഥിരമായിട്ടുണ്ടാവും.
പിന്നെ നീ പറഞ്ഞില്ലേ വേഷിയെന്ന്, വേഷിയെന്ന് എൻ്റെ ഇക്ക പറയണം, ഞാൻ വേഷിയാണോ ഇല്ലേന്ന് അല്ലേ ഇക്ക?
ആ ഒരു ശൈത്താൻ
നമ്മൾ കടുവ പള്ളി ഇരുന്നിട്ടിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് പറയണത്. നീ ആ പബ്ലിക്കിലിട്ടല്ലേ, അതിന് നീ ഉത്തരം പറയും. എൻ്റെ ഇക്ക പറയണം ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണാണാന്ന്, എൻ്റെ ഭർത്താവ്.
വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുമ്പോഴേ നമ്മളെ കണക്ക് തന്നെയാണ് മറ്റുള്ളവരും എന്നൊരു ചിന്ത നമുക്ക് വേണം. കാര്യം നിങ്ങൾക്കൊരപമാനം വന്നാലും നിങ്ങൾ സഹിക്കാൻ പറ്റുമോ? അത് കണക്കല്ലേ നമ്മളും. നമുക്ക് റോട്ടിലും പൊതുസമൂഹത്തിലും ഇറങ്ങേണ്ട ആൾക്കാരല്ലേ. അപ്പോൾ അതനുസരിച്ച് വേണ്ടി നമ്മുടെ പെരുമാറാൻ.
ഇക്കാക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല അല്ലേ? നമുക്കും നമ്മളെല്ലാവരും ഇങ്ങനെയാണ് എന്തോ പോലെയാണ് നോക്കുന്നത്. പിന്നെ നമ്മളെ ഗ്രാമപ്രദേശമാണ്, യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു ഇതെന്നാണ് അവർ വിചാരിച്ച് വെച്ചേക്കണത്. അതാണ് സത്യം. ഇപ്പം ഇത്രയൊക്കെ ഉള്ളല്ലേ. ഇനിയിപ്പം നമ്മൾ
ഇപ്പം ഏകദേശം ഇതൊക്കെ ഉള്ളൂ. നമ്മൾ
ദാ ഈ മോനാണ് വാപ്പച്ചിയെ ഏഴുയിര്. എൻ്റെ മുഷ്താഖ് മോനെയും കൊണ്ടുവരും കേട്ടാ. പിന്നെ നമ്മൾ നമ്മളെ മോനെയും കാണാൻ പോകും അല്ലേ ഇക്ക മലപ്പുറത്ത്?
പിന്നെ പോവും, അവനെ കളയാൻ പറ്റുമോ?
ആ പിന്നെ
പിന്നെ ആരും ദയവ് ചെയ്ത് ബാഡൊന്നും കൊണ്ടുവരരുത്.
എനിക്ക് ക്രൂസിന് വേണം.
ഇത്രേ അഭ്യർത്ഥന ഉള്ളൂ, ആരും ബാഡൊന്നും കൊണ്ടുവരരുത്.
വാപ്പ വാപ്പ, എനിക്ക് ക്രൂസിന് വേണം.
എങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കോട്ടെ.
ബാപ്പ, എനിക്ക്
അപ്പം ഇത്രയൊക്കെയുള്ളു,
നിങ്ങളാരും സഹായിക്കൊന്നും വേണ്ട, പക്ഷെ ദ്രോഹിക്കില്ല പ്ലീസ്.
ക്രൂസിന്.
ഇത്രയൊക്കെ ഉള്ളൂ.
നിങ്ങളെ കണക്ക് തന്നെ നമ്മളും.
അതാണ്, ഇത്രയേ ഉള്ളു മസ്റൂറ അല്ലേ മസ്റൂ?
ശരി, അസ്സലാമു അലൈക്കും.
ശരി, അസ്സലാമു അലൈക്കും.